കാലാങ്കി മേഖലയിൽ കാട്ടാനശല്യം അതിരൂക്ഷം. കഴിഞ്ഞ ദിവസം രാത്രി മേഖലയിലിറങ്ങിയ കാട്ടാനക്കൂട്ടം നിരവധി പേരുടെ കാർഷിക വിളകളാണ് പിഴുതെറിഞ്ഞത്. ഞായറാഴ്ച രാത്രിയോടെയാണ് ആനകൾ മേഖലയിലിറങ്ങി നാശം വിതച്ചത്. കാലാങ്കിയിലെ മൈലുമൂട്ടിൽ റോയി, പള്ളത്തുകുഴി ബൈജു, മുക്കുള്ളി ജാൻസൺ, പ്ലാത്തോട്ടം ഷാജു, വഞ്ചിപ്പാറ അനീഷ്, കയത്തുംപാറ സജി, മാത്യു വടക്കേൽ, ചുങ്കത്ത് ജോസ്, പുതുപ്പറമ്പിൽ ബാബു, ഇയാലി ബാബു തുടങ്ങിയവരുടെ തെങ്ങ്, റബ്ബർ, വാഴ, കശുമാവ് തുടങ്ങിയ കാർഷിക വിളകളാണ് കാട്ടാനകൾ നശിപ്പിച്ചത്.
എത്രയും പെട്ടെന്ന് നമുക്കിവിടെ വഴിവിളക്ക് അത്യാവശ്യമാണ്. ഒരു ആന ഇറങ്ങിയാൽ പോലും ഒരു വെട്ടവും ഇല്ല, വെളിയില്ല, കറണ്ടും ഇല്ല. നമ്മുടെ കറണ്ടിൻ്റെ വേലിയാണെങ്കിൽ ആരും സംരക്ഷിക്കുന്നുമില്ല. എല്ലാം കൊണ്ടും ആകെ ബുദ്ധിമുട്ടിലാണ് എല്ലാവരും. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ഒരു പടക്കം പോലുമില്ല നമുക്കിവിടെ ഒന്ന് പൊട്ടിക്കാനോ ആനയെ ഓടിക്കാനോ ഒരു സജ്ജീകരണങ്ങളും ഒന്നും ഒരു സംവിധാനവും ഇല്ലാത്ത അവസ്ഥയിലാണ് എല്ലാവരും. പേടിച്ച് വിറച്ച് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ വയ്യാത്ത അവസ്ഥയൊക്കെയാണ്.
തുടർച്ചയായ മൂന്ന് നാല് ദിവസമായി കാട്ടാനകൾ മേഖലയിലിറങ്ങി ഭീതി പടർത്തുകയാണ്. സന്ധ്യ മയങ്ങിക്കഴിഞ്ഞാൽ മേഖലയിലെ ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയാണെന്നും നാട്ടുകാർ പറയുന്നു. കുറച്ചു മാസങ്ങളായി മലയോര മേഖലയിൽ പലയിടങ്ങളിലായി ആന, കടുവ, പുലി തുടങ്ങിയ വന്യമൃഗങ്ങൾ ഭീതി പരത്തുകയാണ്. എന്നാൽ പോലും ഇതിനൊരു ശാശ്വത പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിക്കുന്നില്ല എന്നതും ആക്ഷേപത്തിന് ഇടയാക്കുന്നു.
ഇന്നലെ രാത്രി ആന ഇറങ്ങിയതാണ് ഇവിടെ. ഒരു ആറേഴ് ആനകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്ക് ഇവിടെ വെട്ടവും വെളിച്ചമൊന്നും ഇല്ല, കറണ്ടില്ലായിരുന്നു, വെളിച്ചങ്ങളും ഇല്ല, അതുകൊണ്ട് കയറി കാണാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൊട്ടടുത്ത് പറമ്പിലെ കുഞ്ഞുട്ടിച്ചേട്ടൻ്റെ പറമ്പിൽ ആണ് നിൽക്കുന്നത്. ഇവിടെ പത്ത് പന്ത്രണ്ടോളം തെങ്ങും തൈകൾ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. പിന്നെ പള്ളത്തൂഴി അപ്പഞ്ചാൻ ഇതിൻ്റെ തൊട്ട് താഴെ താമസിക്കുന്ന ആളാണ്. അവരുടെ ഒരു ഏഴെട്ട് തെങ്ങും ആ പറമ്പിലുണ്ടായിരുന്ന വാഴയെല്ലാം നശിപ്പിച്ചു. മുക്കള്ളി ജാൻസൻ്റെ അതേപോലെ തന്നെ ഉണ്ടായിരുന്ന തോട്ടങ്ങളിലെ പകുതി പറമ്പിലെ സാധനങ്ങൾ നശിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഇത്രയും ദിവസങ്ങളായി രണ്ടുമൂന്ന് ദിവസമായി അടുപ്പിച്ച് ആനകൾ കയറി ഇങ്ങനെ ഈ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു പാർട്ടിയുടെ നേതാക്കന്മാരോ പഞ്ചായത്ത് പ്രസിഡന്റോ പഞ്ചായത്ത് പ്രതിനിധികളോ ആരും ഇതുവരെ ഇതിവിടെ എത്തിയിട്ടില്ല. ജനങ്ങൾക്ക് സ്കൂളിലേക്ക് കുട്ടികൾക്ക് പോകാൻ കഴിയുകയില്ല. സാധാരണക്കാരായ മനുഷ്യർക്ക് നമുക്കൊക്കെ വൈകുന്നേരം കാലാങ്കി പോയിട്ട് നമ്മൾ കയറി വരുന്ന ഏഴര എട്ട് മണിക്കാകുമ്പോഴത്തേന് ആന റോഡിലിറങ്ങി ആന വഴി മുഴുവൻ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് പോകാനും നമുക്ക് കഴിയുകയില്ല. രാത്രി ഒരു എട്ട് മണി ഒമ്പത് മണി ആകുമ്പോഴത്തേന് വീടിന് ചുറ്റും ആന ഇറങ്ങിയിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ പറ്റുന്ന ഒരു സംവിധാനം, കുടിക്കുന്ന വെള്ളമുണ്ട് പഞ്ചായത്തിൻ്റെയും ജനങ്ങൾ ചൂവിട്ട് കൊണ്ട് അതെല്ലാം ആന നശിപ്പിച്ചിട്ടുണ്ട്. ആര് തരും നമുക്കിതെല്ലാം?